ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോണത് നമ്മുടെ നെന്മാറയിൽ എല്ലാവരും വിറപ്പിച്ച ചെന്താമര എന്ന് പറഞ്ഞൊരു വ്യക്തിയെക്കുറിച്ചാണ്. ആരാണ് ഈ ചെന്താമര? കേൾക്കുമ്പോൾ നല്ല മനോഹരമായ പേരുകളാണെങ്കിലും അതത്ര നല്ല മനോഹരമായ പേരല്ല. പക്ഷേ ഒരു നാടിനെ മുഴുവൻ വിറപ്പിച്ച ഒരു വ്യക്തിയാണ് ഈ ചെന്താമര എന്ന് പറയുന്നത്. അദ്ദേഹം ആരായിരുന്നു, എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ജോലി, എങ്ങനെയാണ് അദ്ദേഹം ഇങ്ങനെ പെട്ടതല്ല, ഇങ്ങനെ ക്രൂരമായി കാര്യങ്ങൾ ഒരു വ്യക്തികളടക്കം കൊല്ലാനുള്ള ഒരു ക്രൂരത എങ്ങനെ ഉണ്ടായി എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഈ ചെന്താമര എന്ന് പറഞ്ഞൊരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ ഒരു ആദ്യം എല്ലാവർക്കും പരിചിതമായ ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അയാളെ കുടുക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ധവിശ്വാസം. അയാളെ ജീവിതം തകർത്തത് നാട്ടുകാരാണെന്നുള്ളൊരു അന്ധവിശ്വാസം അത് അയാളിൽ കൂടിയത് കൊണ്ട് അതാണ് അയാളെ തകർത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. തകർത്തെന്ന് പറഞ്ഞാൽ അയാളുടെ ഉള്ളിൽ ദേഷ്യം വന്നു, പിന്നെ അയാൾക്ക് കൊല്ലണം എന്നുള്ള വെറിയായി, അയാളൊരു സൈക്കോയി മാറി. അതാണ് ഈ ചെന്താമരയുടെ ക്യാരക്ടറായി മാറിയെന്ന് പറഞ്ഞാൽ. ചെന്താമരയുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെന്താമരയും ഭാര്യയും ആണ് ഉണ്ടായിരുന്നത്. ഈ ഭാര്യനായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം ഇയാൾ നല്ലൊരു ലോറി ഡ്രൈവറായിരുന്നു. ഇയാളെല്ലാ ദിവസവും പണിക്കും കാര്യങ്ങളൊക്കെ പോയി കുടുംബം നോക്കുന്ന ഒരു വ്യക്തി കൂടി തന്നെയായിരുന്നു. പക്ഷേ ഒരു ടൈമിൽ ഇയാളെ വീട്ടിൽ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ ഇയാളൊരു ജ്യോത്സ്യനെ കണ്ട് അപ്പോൾ ആ ജ്യോത്സ്യനാണ് പറഞ്ഞത് ഇയാളോട്, തൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾക്ക് കാരണം ഒരു മുടി വളർത്തിയ ഒരു സ്ത്രീയാണ്. ഇത് വിശ്വസിച്ച് ഈ ചെന്താമര ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിനടുത്തുള്ള മുടി നീട്ടി വളർത്തിയ ഒരു പാവം പിടിച്ചൊരു ചേച്ചി ഉണ്ടായി. ആ ചേച്ചിനെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു ആദ്യം ഇയാൾക്ക് ആ കുടുംബത്തോട് ദേഷ്യമായിരുന്നു. അങ്ങനെ വീട്ടിൽ പ്രശ്നമായപ്പോൾ തന്നെ ഇയാളുടെ ഭാര്യ ഇയാൾ ഇട്ടിട്ട് പോയി. അപ്പം തുടങ്ങിയുള്ള ദേഷ്യമായിരുന്നു ഇയാളാണെങ്കിൽ പണി നിർത്തി ഇയാൾ രാവിലെ പുറത്തിറങ്ങൂല. ഇയാൾക്ക് കൂടുതലും സഞ്ചാരം രാത്രിയായിരുന്നു. ഈ തലയിൽ കുറേ അന്ധവിശ്വാസങ്ങൾ കയറി ഇയാൾക്ക് ആകെ മെൻ്റലി ആയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാൾക്ക് ഈ ദേഷ്യം മൊത്തം ഈ നാട്ടുകാരോട് തോന്നിയത്. പിന്നെ സ്ത്രീകളോടായി കൂടുതൽ ഈ ദേഷ്യം. കാരണം ഇയാളെ കുടുംബം തകർത്തത് ഈ സ്ത്രീകളാണെന്നുള്ള വിചാരമാണ് ഇയാൾക്കുണ്ടായിരുന്നത്. അങ്ങനെ ഇയാൾ അവരൊക്കെ കൊല്ലാന്നുള്ള തീരുമാനം പിന്നെ എടുത്തത്. അങ്ങനെയാണ് ആരുമില്ലാത്ത സമയത്ത് ആ സ്ത്രീനെ വെട്ടിക്കൊന്നത്. അത് 2019 നടന്ന സംഭവമാണ്. പക്ഷേ എന്നാലും അയാളെ വൈരാഗ്യം അവിടെ തീർന്നില്ല. അയാളെ മനസ്സിലപ്പോഴും ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ കൊല്ലണം, ആ കുടുംബത്തിൽ തന്നെ നശിപ്പിക്കണം എന്നായിരുന്നു. 5 കൊലപാതകം ചെയ്യുമെന്നാണായിരുന്നു അയാളുടെ മനസ്സിലുണ്ടായിരുന്നത്. അതിനകത്ത് 3 എണ്ണം അയാൾ ചെയ്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യം ഒരു സ്ത്രീനെയും കൊന്നു, ഇപ്പം രണ്ടുപേരെയും കൊന്നു. അങ്ങനെയാണ് അയാൾ പറഞ്ഞിരുന്നത്. എന്തായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നരഹത്യ പോലെയായിരുന്നു. എന്നാലും ആദ്യം സ്ത്രീനെ കൊന്നിട്ട് ഇയാൾ പുറത്തിറങ്ങി പാറമടയിലൊക്കെ പോയി ജോലി ചെയ്ത് നിന്നിരുന്നു, സെക്യൂരിറ്റി പോലെ. പക്ഷെ എന്നാലും ഇയാളെ മനസ്സിലെപ്പോഴും കൊല്ലണം കൊല്ലണം എന്നുള്ള വിചാരമായിരുന്നു. അങ്ങനെ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിട്ട് ഇയാൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാലാണ് ഈ 2 കൊലപാതകം ചെയ്ത് ഒളിവിൽ പോയത്.
എന്തായാലും അയാ വീട്ടിലെ രണ്ട് പെൺമക്കൾക്ക് ഇപ്പം ഒരു കുടുംബമില്ലാണ്ടായി. അതാണ് ഈ അന്ധവിശ്വാസത്തിൻ്റെ ലാസ്റ്റ് വന്നപ്പോൾ നടന്നത്. ഈ അന്ധവിശ്വാസം മൂലം ഒരു കുടുംബം അങ്ങനെ തകർന്നു പോയി. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഈ അന്ധവിശ്വാസമൊക്കെ നമുക്ക് കുറച്ച് പുറത്ത് നിർത്തണം. അല്ലെങ്കിൽ ഒരു വ്യക്തി തന്നെ ഇപ്പോൾ മാറുന്ന രീതിയാണ് ഈ കാണുന്നത്. ഇതേപോലത്തെ ക്രിമിനലിന് ഇനി വധശിക്ഷയ്ക്ക് നൽകാൻ പാടുള്ളൂ. കാരണം ഒരു രണ്ട് പെൺമക്കളെ അമ്മയും അച്ഛനെയും മുത്തശ്ശിയൊക്കെയാണ് കൊന്നു കളഞ്ഞത്. ഇനിയും ഈ പുറകോട്ട് ഇനി ഈ നാട്ടിൽ നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇയാൾ വേറെ ആൾക്കാരെ കൊല്ലും. എന്തായാലും ഇത് നടക്കാണ്ടിരിക്കട്ടെ, നമുക്ക് നോക്കാം. എന്തായാലും നമ്മളെ നിയമത്തിൽ നമുക്ക് വിശ്വാസമുണ്ട്. എല്ലാവർക്കും ഗുഡ് ബൈ.